പാർലമെന്റിൽ നിങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസമനുസരിച്ച് സാധാരണക്കാരുടെ, പാവപ്പെട്ടവരുടെ, ജീവനക്കാരുടെ, ആശാ വർക്കേഴ്സിൻ്റെ, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ, അംഗൻവാടി വർക്കേഴ്സിൻ്റെ, ഹരിതകർമ്മ സേനാംഗങ്ങളുടെ, ഇങ്ങനെ തുടങ്ങി പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ ജനങ്ങളുടെ പ്രശ്നങ്ങളായിരുന്നു 113 സംവാദങ്ങളായി 244 രേഖാപരമായ ചോദ്യങ്ങളായി ഇന്ത്യയുടെ പാർലമെൻറ്റിൽ ഞാൻ ഉയർത്താൻ ശ്രമിച്ചത്. എന്നാൽ പാർലമെൻറ്റിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയ സംഭവം കേരളത്തിൻ്റെ ന്യായമായ നികുതി വിഹിതം, ഞാനും നിങ്ങളും ഒരു സോപ്പോ ഒരു പേസ്റ്റോ വാങ്ങിച്ചാൽ ഇന്ത്യ സർക്കാർ ഈടാക്കിയെടുക്കുന്ന നികുതിയുടെ പകുതി നമ്മുടെ കേരളീയർക്ക് അവകാശപ്പെട്ടതാണ്. ഈ കേരളത്തിൽ വിറ്റഴിക്കുന്ന ഓരോ സാധനത്തിൻ്റെയും കണക്ക് പറഞ്ഞാൽ അതിൻ്റെ പകുതി നമുക്ക് അനുവദിക്കേണ്ടതാണ്. ആ നികുതി വിഹിതം യഥാസമയം തരാതെ പിടിച്ചു വച്ചപ്പോൾ, നമ്മുടെ കേരളത്തിൻ്റെ പെൻഷനടക്കം മുടങ്ങിയപ്പോൾ, ഈ നികുതി വിഹിതം യഥാസമയം നമുക്ക് തരണമെന്ന് ഇന്ത്യൻ പാർലമെൻറ്റിൽ പലവട്ടം ഞാൻ ഉന്നയിച്ചു. ആ സന്ദർഭങ്ങളിൽ എന്നെ പിന്തുണയ്ക്കേണ്ടിയിരുന്ന എൻ്റെ സഹപ്രവർത്തകരായ ബഹുമാന്യരായ കോൺഗ്രസ് അംഗങ്ങൾ എന്നെ പിന്തുണച്ചില്ല. അവർ കേരളത്തിന് വേണ്ടി വാദിച്ചില്ല, അവർ കേരളത്തിന് വേണ്ടി ചോദിച്ചില്ല, അവർ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരക്ഷരം പറഞ്ഞില്ല. അതുകൊണ്ട് കേരളത്തിന് വേണ്ടി വാദിക്കാനും കേരളത്തിന് വേണ്ടി പറയാനും കേരളത്തിന് വേണ്ടി ചോദിക്കാനും ഇന്ത്യൻ പാർലമെന്റിൽ ഒരവസരം കൂടി തരണമേ എന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെന്നെ അനുഗ്രഹിക്കണം, ആശീർവദിക്കണം, സഹായിക്കണം. പാർലമെന്റിന് പുറത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങളെല്ലാം ഒരു രേഖയായി നിങ്ങളുടെ കയ്യിൽ അച്ചടിച്ച് തന്നിട്ടുണ്ട്. 2 കൊല്ലം കോവിഡ് കൊണ്ടുപോയി. 10 കോടി രൂപ MP fund തിരിച്ചെടുത്തു.
ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടായി പ്രവർത്തിക്കേണ്ടി വന്നത്. എന്നിട്ടും ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹാരം കാണാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. ഞാൻ വരുന്നതിനും 2 കൊല്ലം മുമ്പ് ഉദ്ഘാടനം ചെയ്യാമായിരുന്നു ആലപ്പുഴ ബൈപ്പാസ്. എന്നാൽ 2 റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മിക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കം അനന്തമായി നീണ്ടുപോയ ഘട്ടത്തിലാണ് ഞാൻ പാർലമെന്റ് അംഗമായത്. ആ 2 റെയിൽവേ മേൽപ്പാലങ്ങൾ സംബന്ധിച്ചുള്ള തർക്കം പരിഹരിക്കാൻ അവിടെ നിന്നുള്ള ഉദ്യോഗസ്ഥരെ ഇവിടെ കൊണ്ടുവന്ന് ആ ബൈപ്പാസിൻ്റെ നിർമ്മാണം ഏതാണ്ട് 90% പൂർത്തിയാക്കുന്നതിന് നേതൃത്വം നൽകിയ മുഖ്യമന്ത്രിയാണ് സഖാവ് പിണറായി വിജയൻ. അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി സഖാവ് ജി സുധാകരൻ്റെ നേതൃത്വത്തിലും ആ ബൈപ്പാസ് 95% പൂർത്തീകരിച്ചു. പക്ഷേ ഈ റെയിൽവേ മേൽപ്പാലങ്ങൾ യഥാസമയം നിർമ്മിച്ചു നൽകാത്തതുകൊണ്ടാണ് അത് അനന്തമായി നീണ്ടുപോയത്. ആ പ്രശ്നം പരിഹരിച്ച് ആലപ്പുഴ ബൈപ്പാസ് ജനങ്ങൾക്കായി തുറന്നു കൊടുക്കാനുള്ള ഒരു നിയോഗത്തിൻ്റെ ഒരു ഭാഗം എനിക്ക് ഏറ്റെടുക്കാൻ കഴിഞ്ഞു എന്നത് അഭിമാനകരമായി ഞാൻ നിങ്ങളുടെ മുമ്പാകെ സമർപ്പിക്കുകയാണ്. കായംകുളം എറണാകുളം തീരദേശ റെയിൽവേ പാത, ആ പാത ഇരട്ടിപ്പിക്കണമെന്ന് 40 കൊല്ലക്കാലമായി കേരളത്തിലെ ജനങ്ങൾ ആവശ്യപ്പെടുകയാണ്. സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്ത് കൊടുത്താൽ മാത്രമേ പാത ഇരട്ടിപ്പിക്കൂ എന്ന വ്യവസ്ഥയായിരുന്നു മന്ത്രിമാർ മുന്നോട്ട് വെച്ചത്. എന്നാൽ ആ വ്യവസ്ഥ മാറ്റാൻ റെയിൽവേ അധികാരികളുമായി നിരന്തരം നടത്തിയ ചർച്ചയുടെയും ആലപ്പുഴ തീരദേശ റെയിൽവേ പാത ഇരട്ടിപ്പിക്കേണ്ടതിൻ്റെ പ്രാധാന്യമെല്ലാം അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്താൻ വിവിധങ്ങളായ മാർഗങ്ങളിലൂടെ സഞ്ചരിച്ച് ഏറ്റവും ഒടുവിൽ റെയിൽവേ ബോർഡ് അംഗീകരിച്ച് 2660 കോടി രൂപ അനുവദിപ്പിച്ച് ഈ തീരദേശ റെയിൽവേ പാത ഇരട്ടിപ്പിക്കാനുള്ള നടപടികൾ ആരംഭിക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും അഭിമാനകരമായ മറ്റൊരു നേട്ടമായി ഞാൻ നിങ്ങളുടെ മുമ്പാകെ സമർപ്പിക്കുകയാണ്. അങ്ങനെ പറയാനാണെങ്കിൽ ഒത്തിരിയുണ്ട്. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ 8.5 കോടി രൂപ, കായംകുളം റെയിൽവേ സ്റ്റേഷൻ 8.5 കോടി രൂപ വെച്ച് നവീകരിക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. നിലച്ചുപോയ ആലപ്പുഴ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന് 10 കോടി രൂപയുണ്ടെങ്കിലേ പൂർത്തീകരിക്കാനാവൂ എന്ന് പറഞ്ഞപ്പോൾ ICMRൻ്റെ ആസ്ഥാനത്ത് പോയി നിന്ന് ആ പണം അനുവദിപ്പിച്ച് അത് പൂർത്തീകരിച്ച് ഇന്ന് ജനങ്ങൾക്കായി തുറന്നു കൊടുക്കാൻ കഴിഞ്ഞു എന്നതും മറ്റൊരു നേട്ടമാണ്. ഞാനെല്ലാം പറയുന്നില്ല. ഇന്ത്യയിലാകെ 14 കേന്ദ്രീയ വിദ്യാലയങ്ങൾ, സ്പോൺസേഡ് കേന്ദ്രീയ വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടി. NTPCയുടെ സ്പോൺസേഡ് കേന്ദ്രീയ വിദ്യാലയമായ കായംകുളം കേന്ദ്രീയ വിദ്യാലയം അടച്ചുപൂട്ടിയപ്പോൾ ഞാൻ നേരെ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ആ കേന്ദ്രീയ വിദ്യാലയം തുറന്ന് പ്രവർത്തിപ്പിക്കാൻ ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. അതിനെതിരായി NTPC supreme കോടതിയിൽ പോയി. ഞാൻ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തു. ഇന്ത്യൻ പാർലമെന്റിൽ 40 തവണയാണ് ആ ഹരിപ്പാട് കേന്ദ്രീയ വിദ്യാലയം നിലനിർത്താൻ വേണ്ടി ഞാൻ വിവിധങ്ങളായ മാർഗങ്ങളിലൂടെ ഉന്നയിച്ചത്. ഏറ്റവും ഒടുവിലായി മറ്റ് 13 കേന്ദ്രീയ വിദ്യാലയങ്ങളും അടച്ച് പൂട്ടിക്കിടക്കുമ്പോൾ ആലപ്പുഴയിലെ ഈ കായംകുളത്തെ കേന്ദ്രീയ വിദ്യാലയം തുറന്ന് പ്രവർത്തിപ്പിക്കാൻ തീരുമാനിച്ചുവെങ്കിൽ ഒരു ജനപ്രതിനിധി ചെയ്യേണ്ട ഉത്തരവാദിത്തം നിർവഹിച്ചുകൊണ്ടാണ് ഞാൻ ജനങ്ങളുടെ മുമ്പാകെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ആകാശവാണി നിലയം, തിരുവനന്തപുരം ആകാശവാണി എല്ലാം അടച്ചുപൂട്ടിയപ്പോൾ ആലപ്പുഴ ആകാശവാണി നിലയം തുറന്ന് പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞത്. ഇതെല്ലാം ഞാൻ ഒന്നിനു പുറകെ വികസന നേട്ടങ്ങളൊന്നും നിരത്തുന്നില്ല. അതുപോലെ തന്നെ പാർലമെന്റിൽ ഒറ്റപ്പെട്ട ഒരു സംഭവം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ദേശീയ സുരക്ഷാ ഏജൻസി, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി, അതിന് അമിതമായ അധികാരം നൽകുന്നൊരു നിയമനിർമ്മാണം ഇന്ത്യയുടെ പാർലമെന്റിൽ വന്നു. അത് ഏതൊരു സംസ്ഥാനത്തെയും ഏത് സ്റ്റേഷനിലിരിക്കുന്ന കേസുകളും NIAക്ക് നേരിട്ടെടുക്കാൻ അധികാരമില്ലായിരുന്നു. ആ സംസ്ഥാനത്തെ പോലീസ് ചീഫിൻ്റെ അനുവാദത്തോടു കൂടി മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ എന്ന നിയമം ഭേദഗതി ചെയ്ത് ആരോടും ചോദിക്കാതെ ഏത് പോലീസ് സ്റ്റേഷനിലെയും കേസ് ഏറ്റെടുക്കാൻ അധികാരം നൽകുന്ന ഒരു നിയമനിർമ്മാണമായിരുന്നു പാർലമെന്റിൽ വന്നത്. അതുപോലെ തന്നെ പ്രതിയെന്ന് സംശയിക്കപ്പെടുന്നവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടാനും NIAക്ക് അധികാരം നൽകുന്ന നിയമനിർമ്മാണം. ആ നിയമനിർമ്മാണത്തിൻ്റെ ചർച്ചയിൽ പങ്കെടുത്ത കോൺഗ്രസിൻ്റെ അടക്കമുള്ള ആളുകൾ ഘോരഘോരം ആ നിയമനിർമ്മാണത്തിനെതിരായി പ്രസംഗിച്ചു. പക്ഷേ വോട്ടെടുപ്പിൻ്റെ ഘട്ടം വന്നപ്പോൾ BJPക്ക് അനുകൂലമായി, ആ ഭേദഗതികൾക്ക് അനുകൂലമായി കോൺഗ്രസ് അടക്കമുള്ളവർ വോട്ട് ചെയ്തു കൊടുത്തു. വോട്ടെടുപ്പ് വേണമെന്നാവശ്യപ്പെട്ട് ഞാൻ എഴുന്നേറ്റ് നിന്നപ്പോൾ നാമമാത്രമായ ആളുകൾ മാത്രമാണ് അതിനെ എതിർക്കുന്നത്, അതുകൊണ്ട് രഹസ്യ ബാലറ്റാവില്ല, വേണമെങ്കിൽ എഴുന്നേറ്റ് നിന്ന് വിയോജിപ്പ് രേഖപ്പെടുത്താം എന്ന് പറഞ്ഞപ്പോൾ എഴുന്നേറ്റ് നിന്ന് ഞങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്തിയവരുടെ എണ്ണം 6 പേരായിരുന്നു ഇന്ത്യൻ പാർലമെന്റിൽ. ആ 6 പേരിൽ ഏക മലയാളി ഞാൻ മാത്രമായിരുന്നു എന്ന് അഭിമാന പുരസ്സരം പറയുന്നു. അങ്ങനെ പാർലമെന്റിൽ നിങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസം കാത്തു സൂക്ഷിച്ചുകൊണ്ട് പരമാവധി പ്രവർത്തിക്കാൻ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. ഇനിയും ഈ മണ്ണിൽ ജനിച്ചു വളർന്ന് ഈ മണ്ണിൻ്റെ ഭാഗമായി ഇവിടുത്തെ വിദ്യാലയങ്ങളിൽ പഠിച്ച്, ചേർത്തല SN കോളേജിൽ പഠിച്ച്, വിവിധങ്ങളായ ചുമതലകൾ നിർവഹിച്ച്, പോലീസിൻ്റെ ഭീകരമായ മർദ്ദനമേറ്റ് ജയിലിൽ കിടന്ന് ഈ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ടാണ് ഞാൻ ഈ മണ്ഡലത്തിൽ പ്രവർത്തിച്ചു വന്നത്. തീർച്ചയായും ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ഭാവി വികസനവും നമ്മുടെ നാടിൻ്റെ രാഷ്ട്രീയ ഭാഗതയെ നിർണ്ണയിക്കുന്ന ഭരണഘടനയും പൊതുസ്വത്തും ബഹുസ്വരതയും എല്ലാം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ നമുക്കൊന്നിച്ച് മുന്നേറാം. നിങ്ങൾ എന്നേക്ക് ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ, പരിചയക്കാർ എല്ലാവരോടും എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദനം.
കേരളത്തിൻ്റെ ബഹുമാനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി സഖാവിനെ LDFൻ്റെ ചേർത്തല മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി സ്വീകരിക്കുന്നു.
ഈ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനു വേണ്ടി CPIM polit bureau മെമ്പറും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുമായ നമ്മളുടെ എല്ലാ അഭിമാനമായ സഖാവ് പിണറായി സഖാവിനെ ക്ഷണിക്കുന്നു.
സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻകാലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒന്നാണ്. അതിന് കാരണം ജനങ്ങൾക്കാകെ ഇതിൻ്റെ പ്രാധാന്യം വ്യക്തമായി തിരിച്ചറിയാനായിട്ടുണ്ട്. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പ്രത്യേകതകൾ ഓരോന്നോരോന്നായി അതിവേഗതയിലാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്. ചിലത് തീർത്തും ഇല്ലാതാക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. ഇതിന് നിർഭാഗ്യവശാൽ നേതൃത്വം കൊടുക്കുന്നത് ഇത്തരം കാര്യങ്ങളെല്ലാം സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ് തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നാം ഒരു മതനിരപേക്ഷ രാഷ്ട്രമാണ് എന്നതാണ്. ഈ മതനിരപേക്ഷത നമ്മൾ അംഗീകരിച്ചത് വിശദമായ ചർച്ചകൾക്ക് ശേഷമാണ്. മതനിരപേക്ഷത നമ്മുടെ രാജ്യത്തിന് ചേർന്നതല്ല എന്നീ അഭിപ്രായക്കാർ ആ കാലത്ത് ഇന്ത്യയിലുണ്ടായിരുന്നു. അവരുടെ അഭിപ്രായത്തിൽ മതാധിഷ്ഠിത രാഷ്ട്രമാണ് വേണ്ടത്. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭ അതിവിശദമായി ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തു. അങ്ങനെയാണ് ദേശീയ നേതാക്കൾ ഏറെക്കുറെ എല്ലാവരും ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തി. അങ്ങനെയാണ് മതനിരപേക്ഷത നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകുന്നത്. ഭരണഘടന മതനിരപേക്ഷത ഉറപ്പ് നൽകിയപ്പോൾ അന്ന് തന്നെ അതിനെ എതിർക്കാൻ ആളുണ്ടായി. ഭരണഘടന അംഗീകരിച്ച് നാലാം ദിവസം RSSൻ്റെ മുഖപത്രം ഓർഗനൈസർ, അവരുടെ പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണമാണ്, RSSൻ്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണമാണ് ഓർഗനൈസർ, ഒരു മുഖലേഖനവുമായി രംഗത്ത് വന്നു. ഇതിനോടുള്ള വിയോജിപ്പ് ശക്തമായി അവർ രേഖപ്പെടുത്തി. ഏതിലാ വിയോജിപ്പ്? ഈ ഭരണഘടനാ നിർമ്മാണ സഭയിലെ പണ്ഡിതർ മനുവിനെക്കുറിച്ച് മനസ്സിലാക്കിയില്ല, മനുവിൻ്റെ നിയമങ്ങൾ മനസ്സിലാക്കിയില്ല, മനുവിൻ്റെ നിയമങ്ങളാണ് രാജ്യത്തിനാവശ്യം, അത് ഭരണഘടനാ നിർമ്മാണ സഭയിലെ പണ്ഡിതർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭരണഘടനയെ തന്നെ തള്ളിപ്പറയായിരുന്നു. മാത്രമല്ല, സവർക്കർ മനുവിൻ്റെ നിയമമാണ് ഹിന്ദുവിൻ്റെ നിയമം എന്ന് പറയുകയും ഭരണഘടന അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. തൊട്ടു പിന്നാലെ ഇത് പാശ്ചാത്യരുടെ ആശയമാണ് ഭരണഘടനയിലുള്ളത്, നമ്മുടെ രാജ്യത്തിൻ്റേതായ ഒന്നും ഉൾക്കൊള്ളാൻ ഭരണഘടനക്കായില്ല എന്നും RSS പറഞ്ഞു വെച്ചു. അന്ന് തൊട്ട് ഭരണഘടനയ്ക്കെതിരെ, മതനിരപേക്ഷതയ്ക്കെതിരെ ശക്തമായ പ്രചരണം അഴിച്ചുവിടുകയും നിലപാടെടുക്കുകയും ചെയ്തവരാണ് സംഘപരിവാർ. ഇവിടെ മതനിരപേക്ഷതയുടെ പ്രത്യേകത എന്താ? എല്ലാവർക്കും തുല്യ അവകാശത്തോടെ ഇവിടെ ജീവിക്കാം, ഏത് മതത്തിലും വിശ്വസിക്കാം, ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കണമെങ്കിൽ അതുമാകാം. എല്ലാവർക്കും തുല്യ അവകാശമാണ്.
അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിലെ നിയമത്തിന് മുന്നിൽ തുല്യതയും പരിരക്ഷയും ഭരണഘടന ഉറപ്പു നൽകുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം, രാജ്യത്തെ പൗരർക്കല്ലാതെ ഭരണഘടന ഉപയോഗിച്ച വാക്ക് ഇന്ത്യയിൽ ജീവിക്കുന്ന വ്യക്തികളെന്നാണ്. അത് പൗരരാകാം, പൗരരല്ലാത്തവരാകാം. ആരായാലും ഇന്ത്യയിൽ ജീവിക്കുന്ന വ്യക്തികൾക്ക് നിയമത്തിന് മുന്നിൽ തുല്യതയും പരിരക്ഷയുമുണ്ട്. ഇതാണ് ഭരണഘടന നൽകുന്ന ഉറപ്പ്. മതനിരപേക്ഷതയുടെ ആശയത്തിന് തീർത്തും എതിരായ ഭരണഘടനയുടെ പൊതുവായ സങ്കല്പത്തിനും ഭരണഘടനാ മൂല്യങ്ങൾക്കുമെതിരായ ഒരു നിലപാട് തുടക്കം മുതൽ RSS സ്വീകരിച്ചു വരുന്നുണ്ട്. അത് നമ്മുടെ രാജ്യത്ത് രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളുണ്ട് എന്നതാണ്. രാജ്യത്തിന് രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കൾ എന്നത് RSS പറയുന്ന ആർഷഭാരത സംസ്കൃതിയിൽ നിന്നെടുത്തതല്ല. അവർ വളരെ പ്രധാനപ്പെട്ടതെന്ന് കാണുന്ന വേദേതിഹാസങ്ങളിൽ നിന്ന് കിട്ടിയതുമല്ല. എവിടുന്നാണ് ആഭ്യന്തര ശത്രുക്കളെന്ന പുതിയ സംജ്ഞ RSSന് കിട്ടിയത്? ലോകത്ത് ഒരു രാഷ്ട്രം ഈ നിലപാടെടുത്തിരുന്നു, രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കൾ. ആ നിലപാട് ജർമ്മനിയിൽ ഹിറ്റ്ലറും നാസിസവുമാണ് എടുത്തത്. ഹിറ്റ്ലർ അന്ന് പ്രഖ്യാപിച്ച ജർമ്മനിയുടെ ആഭ്യന്തര ശത്രുക്കൾ ജൂതരും ബോൾഷെവിക്കുകളുമായിരുന്നു. ഹിറ്റ്ലറുടെ അതേ വാചകമാണ് RSSൻ്റെ ആശയമായി സ്വീകരിക്കപ്പെട്ടത്. രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളായി RSS ഇവിടെ പറഞ്ഞത് മുസ്ലിമും ക്രിസ്ത്യാനിയും കമ്മ്യൂണിസ്റ്റുകാരും രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളാണെന്നാണ്. ഇത് ഹിറ്റ്ലറുടെ വാചകത്തിൻ്റെ നേർപകർപ്പാണ്. ജൂതര് അവിടുത്തെ ന്യൂനപക്ഷമാണ്. ഇന്ത്യയിലെ ന്യൂനപക്ഷത്തിൽ പ്രബലമാണ് മുസ്ലിമും ക്രിസ്ത്യാനിയും. ഹിറ്റ്ലർ പറഞ്ഞ ബോൾഷേവിക്കുകാർ അന്ന് കമ്മ്യൂണിസ്റ്റുകാരെ വിളിക്കുന്ന പേരാണ് ബോൾഷേവിക്ക്. ഇവിടെ RSSനത് കമ്മ്യൂണിസ്റ്റുകാർ തന്നെയായി. അപ്പോൾ ഹിറ്റ്ലറുടെ ആശയം സ്വീകരിച്ചു എന്നുള്ളത് മാത്രമല്ല, നാം ഉൾക്കൊള്ളേണ്ട കാര്യം ഹിറ്റ്ലർ നടപ്പാക്കിയ രീതിയുണ്ട്. ലോകമാകെ വിറങ്ങലിച്ചു പോയ അന്നത്തെ ജർമ്മനിയിൽ ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ നാസിസം കാണിച്ച ബീഭത്സമായ കുറ്റകൃത്യങ്ങൾ, കൂട്ടക്കശാപ്പ്, തീർത്തും മനുഷ്യത്വരഹിതമായ നടപടികൾ, ലോകമാകെ അതിനെ അപലപിച്ചു. പക്ഷേ ലോകത്ത് ഹിറ്റ്ലറുടെ നടപടിയെ വാഴ്ത്തിയ ഒരു കൂട്ടരേയുള്ളൂ, അത് ഇന്ത്യയിലെ RSS ആണ്. RSS പ്രഖ്യാപിച്ചത് രാജ്യത്തിൻ്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിന് ജർമ്മനി ഉദാത്തമായ മാതൃക കാണിച്ചിട്ടുണ്ട്. അതനുകരണീയമായ മാതൃകയാണ്. ആ മാതൃക ഇന്ത്യയിൽ നടപ്പാക്കാനാണ് RSS നിലകൊള്ളുന്നതെന്ന് പച്ചയായി പറഞ്ഞു വെച്ചു. ഈ നയത്തിൻ്റെ ഭാഗമായി രാജ്യത്ത് ഒരുപാട് ന്യൂനപക്ഷ വേട്ടകൾ നടന്നിട്ടുണ്ട്. മുസ്ലിമിനെതിരെയാണ് ധാരാളം. ഇപ്പം ഏറ്റവും ഒടുവിൽ മണിപ്പൂരിൽ ക്രിസ്ത്യാനിക്കെതിരെയായിരുന്നു വംശഹത്യയുടെ നടപടികളുണ്ടായത്. എല്ലാം സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായിട്ടാണ്. സംഘപരിവാറിന് ഇത്തരം കാര്യങ്ങളിൽ നാസിസത്തിൻ്റെ നിലപാടാണുള്ളത്. നാസിസം ജൂതരെയാണ് അവിടെ കൈകാര്യം ചെയ്തതെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇന്ത്യയിൽ മുസ്ലിമിനെ ലക്ഷ്യമിട്ടാണ് RSS കാര്യങ്ങൾ നീക്കുന്നത്. അതിൻ്റെ ഭാഗമായി സ്വീകരിച്ച നടപടി മതേതര രാഷ്ട്രത്തിന് ഒരു തരത്തിലും സ്വീകരിക്കാൻ പാടില്ലാത്ത നടപടിയാണ്. അതാണ് പൗരത്വം മതാടിസ്ഥാനത്തിൽ നിർണയിക്കാനുള്ള തീരുമാനം. ലോകത്ത് ഒരു പരിഷ്കൃത രാജ്യവും മതാടിസ്ഥാനത്തിൽ പൗരത്വം നിശ്ചയിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇന്ത്യ ഗവൺമെൻറ് തീരുമാനത്തിനെതിരെ ലോകരാഷ്ട്രങ്ങൾ രംഗത്ത് വന്നത്. ഇന്ത്യയെ അമേരിക്കയുടെ തന്ത്രപരമായ സഖ്യശക്തിയാക്കി അമേരിക്കയെ പ്രീണിപ്പിക്കാനുള്ള നടപടിയാണ് BJP government സ്വീകരിച്ചിരുന്നത്. പക്ഷേ ഈ നടപടി അമേരിക്കക്ക് പോലും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. പരസ്യമായി പൗരത്വം മതാടിസ്ഥാനത്തിലാക്കിയ നടപടിയെ അമേരിക്ക അപലപിച്ചു, ലോകരാഷ്ട്രങ്ങൾ അപലപിച്ചു, ഐക്യരാഷ്ട്രസഭ പോലുള്ള ലോക സംഘടനകൾ അപലപിച്ചു. ചുരുക്കത്തിൽ ലോകത്ത് ഇന്ത്യ ഒറ്റപ്പെടുന്ന അവസ്ഥയുണ്ടായി. പൗരത്വ നിയമ ഭേദഗതിയുടെ കാര്യത്തിൽ ശരിയായ നിലപാട് സ്വീകരിക്കാൻ രാജ്യത്ത് കഴിയാത്ത ഒരു കൂട്ടരേയുള്ളൂ. മതനിരപേക്ഷതയുടെ ഭാഗമായി നിലകൊള്ളുന്ന എല്ലാവരും ഇതിനെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ മതനിരപേക്ഷമാണെന്ന് അവകാശപ്പെടുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസ്സിന് ഒരു ഘട്ടത്തിലും ഇതിനെ തള്ളിപ്പറയാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇതിനെതിരെ രംഗത്ത് വന്നവർ പിന്നീട് അവരെ പിൻവലിപ്പിക്കുന്ന അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. കേരളമാണല്ലോ പൗരത്വ നിയമ ഭേദഗതി വന്നപ്പോൾ ആ ഘട്ടത്തിൽ തന്നെ ഈ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനത്തോടെ അത് നിന്നില്ല. എല്ലാവരെയും കൂടെ നിർത്താനാണ് നാം ശ്രമിച്ചത്. അതിൽ കൂടെ നിന്നവരായിരുന്നു കോൺഗ്രസും പ്രതിപക്ഷവും. നാം തിരുവനന്തപുരത്ത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാക്കളുമുണ്ട്, എല്ലാവരും ഉണ്ട്. സർവകക്ഷി യോഗത്തിൽ കോൺഗ്രസ് നേതാക്കളുമുണ്ട്, എല്ലാവരും ഉണ്ട്. നിയമസഭയുടെ പ്രത്യേക സമ്മേളനം വിളിച്ചു, പ്രതിപക്ഷ നേതാക്കളെല്ലാം പങ്കെടുത്തു. ഏകണ്ഠമായാണ് അവിടെ പ്രമേയം അംഗീകരിച്ചത്. എല്ലാം ഒന്നിച്ചാണ്. ഇതെല്ലാം ഒന്നിച്ച് ചെയ്തവർക്ക് പിന്നീടൊരു വെളിപാട്. കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ KPCC president പരസ്യമായി പറഞ്ഞു, നിയമസഭ പ്രമേയം പാസാക്കിയതുകൊണ്ട് കേന്ദ്രം പാസാക്കിയ നിയമം ഇല്ലാതാകുമെന്ന്. ചരിത്ര നിഷേധത്തിൻ്റെ ഒരു പ്രസ്താവനയാണത്. അത് കോൺഗ്രസിൻ്റെ ഭാഗത്തുണ്ടാകാൻ പാടില്ലാത്ത ഒന്നാണ്. പക്ഷേ എന്തുകൊണ്ടാണ് കോൺഗ്രസ് അങ്ങനെയൊരു നിലപാടെടുത്തത്? അത് കേന്ദ്ര കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ നിർദ്ദേശം ഇവർക്ക് ലഭിച്ചിട്ടുണ്ടാകാം, ഒരു അനുമാനം മാത്രമാണ്. അതുകൊണ്ട് അവർ യോജിച്ച എല്ലാ പ്രക്ഷോഭത്തിൽ നിന്നും പിൻവാങ്ങി, ഇനി യോജിച്ച പ്രക്ഷോഭത്തിലില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല, യോജിച്ച പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത കോൺഗ്രസ്സുകാർക്കെതിരെ സംഘടനാ നടപടിയും ആ കാലത്ത് സ്വീകരിച്ചു. അവിടെ നിന്നില്ല, രാജ്യമാകെ ഇതിനെതിരെ പ്രതിഷേധമുയർന്നു, വൻപിച്ച പ്രതിഷേധം. നമ്മൾ സ്വീകരിച്ച ഒരുപാട് നടപടിയുണ്ട്. LDFൻ്റെ നേതൃത്വത്തിൽ മഞ്ചേശ്വരം മുതൽ പാറശാല വരെ നടന്ന മനുഷ്യച്ചങ്ങല നിങ്ങളിൽ പലരും പങ്കെടുത്തതായിരിക്കും. ഡൽഹിയിലാണ് വലിയ പ്രക്ഷോഭം നടന്നത്. ആ പ്രക്ഷോഭത്തിൽ ഒരുപാട് ദേശീയ നേതാക്കൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ജനറൽ സെക്രട്ടറിമാർ, CPM general secretary, CPI general secretary, Prakash Karat, Brinda Karat, Binoy Viswam, അങ്ങനെ ഒരു വലിയ നിര അറസ്റ്റ് ചെയ്യപ്പെട്ടു. എവിടെയെങ്കിലും കോൺഗ്രസിനെ കണ്ടോ? ഏതെങ്കിലും കോൺഗ്രസ്സുകാരനാ പട്ടികയിലുണ്ടായോ? എന്താണ് അവർക്ക് വരാൻ വിഷമമുണ്ടായത്?
ഇത് പാസ്സായ ഉടനെ പിന്നെയും ഡൽഹിയിൽ പ്രക്ഷോഭം നടന്നു. ആ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തവർക്ക് നേരെ സംഘപരിവാറിൻ്റെ ആക്രമണം. ഇടതുപക്ഷ നേതാക്കൾ അവിടെ ഓടിയെത്തുന്നു. കോൺഗ്രസിൻ്റെ ആരെയും കണ്ടില്ല. അവിടെ ഡൽഹി പോലീസ് സ്വീകരിച്ച സമീപനം അക്രമികൾക്ക് സംരക്ഷണം, ഇരകൾക്ക് നേരെ നടപടി. അവിടെ തയ്യാറാക്കിയ കുറ്റപത്രത്തിൽ CPIM general സെക്രട്ടറിയുടെ പേര്, സീതാറാം യെച്ചൂരിയുടെ പേര്. ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ ആ പട്ടികയിലുണ്ടായോ? ഇതാണ് രാജ്യത്തിൻ്റെ അനുഭവം. പോട്ടെ, 4 വർഷം മുൻപുള്ള കാര്യമാണ്. ഇപ്പോൾ ചട്ടങ്ങൾ കൊണ്ടുവന്നു അത് നടപ്പിലാക്കാൻ. ചട്ടം വന്നപ്പോൾ നമ്മുടെ രാജ്യത്താകെ പ്രതിഷേധമുയർന്നു. ഒരു വാക്ക് അതിനെതിരെ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന്.